ഉപ്പള ബേക്കൂർ സുഭാഷ് നഗറിലെ വീട്ടിൽ പട്ടാപ്പകൽ കവർച്ച നടത്തിയ കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ ഇവർ കർണാടകയിലെ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Bekkur Subhash നഗറിലെ വീട്ടിൽ പട്ടാപ്പകൽ കവർച്ച നടത്തിയ കേസിൽ പ്രതികളായ മൂന്ന് പേരെ കൂടിയാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മംഗളൂരു ഗഞ്ചിമട്ട സ്വദേശിയും 20-കാരനുമായ സഫ്വാൻ, ഇതേ നാട്ടുകാരനായ 19-കാരൻ മുഹമ്മദ് അർഫാസ്, മഞ്ചേശ്വരം സ്വദേശിയും 20-കാരനുമായ മുഹമ്മദ് ഷിഹാബ് എന്നിവരെയാണ് കുമ്പള പോലീസ് ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാർ, എസ്ഐ കെ ശ്രീജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളായ ഇവർ കർണാടകയിലെ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു. ഈ മൂന്ന് പേർക്കുമെതിരെ Kasaragod, മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനുകളിലും കർണാടകയിലുമായി നിരവധി കേസുകളുള്ളതായും പോലീസ് അറിയിച്ചു. 2024 ജൂൺ 4-നാണ് ബേക്കൂർ സുഭാഷ് നഗറിലെ ആയിഷ യൂസഫിന്റെ വീട്ടിൽ കവർച്ച നടന്നത്. ഐഫോൺ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടാക്കൾ കൊണ്ടുപോയിരുന്നു. ഈ കേസിൽ ബന്ദിയോടടുക്കയിലെ അഷ്റഫ് അലി എന്ന 25-കാരനെ നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. ഇയാളിൽ നിന്നുമാണ് ഇപ്പോൾ പിടിയിലായ കൂട്ടുപ്രതികളെക്കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. News bureau, Uppala.